ഒരു വ്യത്യസ്തമായ ലോക്ക് ഒന്ന് പരിചയപ്പെടുത്താൻ വേണ്ടിയാണ്. മോട്ടീസ് ലോക്കാണ്. നമ്മുടെ വീടുകളിലെല്ലാം ബെഡ്റൂമിനും ബാത്റൂമിനും അതേപോലെ തന്നെ ഫ്രണ്ട് ഡോറിനൊക്കെ നമ്മൾ ലോക്കുകൾ ഉപയോഗിക്കാറുണ്ട്. ആ ലോക്കുകളൊന്നും നന്നായില്ല എങ്കിൽ, നല്ല ലോക്കുകളല്ല എങ്കിൽ വലിയൊരു പ്രശ്നം നമ്മൾ ഫേസ് ചെയ്യാറുണ്ട്. ഒരു ദിവസം തന്നെ ലോക്കുകൾ കംപ്ലൈൻറ്റ് അതിൻ്റെ പേരിൽ ഒരു ദിവസം തന്നെ നമുക്ക് നഷ്ടപ്പെട്ടു പോകാറുണ്ട്. ഡോറ് കൃത്യമായി തുറക്കാനും അടയ്ക്കാനും പറ്റുന്ന സാഹചര്യം വന്നതിൻ്റെ പേരിലാണ് അങ്ങനെ സംഭവിക്കാറ്. അതിൻ്റെ പേരിൽ നമ്മൾ ചെയ്യുന്ന ബ്രാൻഡുകൾ സ്പൈഡർ, ഡോർ സെറ്റ് പോലെ ബ്രാൻഡുകളുടെ ലോക്കുകൾ സപ്ലൈ ചെയ്യുന്നത്. വർഷങ്ങളായിട്ട് ലോക്കുകൾ ഉപയോഗിക്കുന്നതിൻ്റെ പേരിൽ, അതിൻ്റെ എക്സ്പീരിയൻസ് ഉള്ളതിൻ്റെ പേരിൽ ഏതൊക്കെ ലോക്കുകളാണ് നല്ലതെന്നുള്ളൊരു വലിയൊരു കാര്യം ഞങ്ങൾക്ക് പറഞ്ഞു തരാൻ സാധിക്കും എന്നുള്ളതാണ്. അപ്പോൾ ഞാൻ ഇരിക്കുന്നത് സ്പൈഡറിൻ്റെ തന്നെ എന്താണ് മോട്ടോർ സ്റ്റോക്കാണ് ഇരിക്കുന്നത്. ലോക്ക് നമുക്ക് പുതിയ ജസ്റ്റ് പരിചയപ്പെടാം. ഇത് സ്പൈഡറിൻ്റെ മോട്ടോർ സ്റ്റോക്കാണ്. കുറച്ച് നാളുകളായിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന ലോക്കാണ്. 304 ഗ്രേഡിൽപ്പെട്ട സ്റ്റീലാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ലോക്ക് എടുത്ത് വർക്ക് ചെയ്യിപ്പിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് കുറച്ച് സ്ട്രെങ്ത് ആണ്, ഡ്യൂറബിലിറ്റി ലോക്ക് തന്നെയാണ്. നമ്മൾ വർഷങ്ങളായി ലോക്ക് നീ സപ്ലൈ ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. ഇതിൻ്റെ ബൾക്ക് സ്റ്റോക്ക് നമ്മുടെ അടുത്ത് വന്നിട്ടുണ്ടെന്നുള്ളതാണ്. അപ്പോൾ ഡോർ സെറ്റ്, സ്പൈഡർ പോലത്തെ ബ്രാൻഡുകൾ ലോക്കുകൾ എവിടെ കിട്ടുന്നതിലും എന്ത് ചെയ്യാം, ബെസ്റ്റ് റേറ്റ് നമുക്ക് എന്ത് ചെയ്യാൻ തരാൻ സാധിക്കുന്നുള്ളതാണ്. അപ്പോൾ ലോക്കുകൾ നിങ്ങൾ എന്ത് ചെയ്യുക, സെലക്ട് ചെയ്യുക. അത് നിങ്ങൾ എന്ത് ചെയ്യുക, ഞങ്ങൾക്ക് അയച്ചു തന്നു കഴിഞ്ഞാൽ ഞങ്ങൾ എന്ത് ചെയ്യാൻ പറ്റും, നിങ്ങൾക്ക് കൊറിയറായിട്ട് എന്തെങ്കിലും ലോക്കുകൾ അയച്ചു തരാൻ സാധിക്കും. അത് ഓൾ കേരള നമുക്ക് എല്ലാ ജില്ലകളിലും നമ്മൾ കാർപ്പൻറ്റേഴ്സ് ഡോറിൻ്റെ ഫിക്സേഷന് വേണ്ടി ഫിറ്റേഴ്സ് ഉള്ളതിൻ്റെ പേരിൽ ആ 1 ഇയർ സർവീസ് കൃത്യമായി തരാനും സാധിക്കും എന്നുള്ളതാണ്. അപ്പോൾ ആ ലോക്കുകൾ ആവശ്യമുള്ള ആളുകൾ നിങ്ങൾ എന്ത് ചെയ്യുക, ഞങ്ങളെ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ ആ ലോക്കുകൾ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, കൊറിയർ അയച്ചു തരാൻ സാധിക്കും. വ്യത്യസ്ത വീഡിയോയുമായിട്ട്, ലോക്കിൻ്റെ വ്യത്യസ്ത വീഡിയോയുമായിട്ട് നമുക്ക് ഇനിയും നമുക്ക് എന്ത് ചെയ്യാം, കണ്ടുമുട്ടാം. Okay, thank you.